സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ സുബിൻ സുകുമാരൻ, അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മേൽശാന്തി. ഭക്തജനങ്ങളെ, വടക്കൻ പെരിയാർ അയ്യപ്പൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ബാലാലയ പ്രതിഷ്ഠയും പുതിയതായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൻ്റെ മാതൃകാ പ്രകാശനവും 2024 മാർച്ച് 27 ബുധനാഴ്ച നാളെ 9:30-നും 10:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ അനിൽ ദിവാകരൻ മനയത്താറ്റിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുകയാണ്. പുണ്യപുരാതനമായ പഞ്ചമഹാക്ഷേത്രങ്ങളിൽ ഒന്നായ വടക്കൻ പെരിയാർ അയ്യപ്പൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി തൊപ്പിപ്പാളയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ട് ഇന്ന് 50 വർഷങ്ങൾ പിന്നിടുകയാണ്. ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയും ക്ഷതവും ദേവപ്രശ്നത്തിൽ കാണുകയും പരിഹാരമായിക്കൊണ്ട് ക്ഷേത്രത്തിന് പുതിയ ക്ഷേത്രം നിർമ്മിക്കണമെന്ന് അഷ്ടമംഗല ദേവപ്രശ്ന വിധിയിൽ പറയുകയും അതിൻ പ്രകാരം നാളെ ക്ഷേത്രത്തിൻ്റെ ബാലാലയത്തിലേക്ക് മാറ്റി സ്ഥാപിച്ച് ക്ഷേത്രം പുതുതായി പണിയുന്നതിനായി ബാലാലയ പ്രതിഷ്ഠയും നടക്കുകയാണ്. പുതുതായി നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൻ്റെ മാതൃകാ പ്രകാശനം മാളികപ്പുറം ഫെയിം കുമാരി ദേവനന്ദ പ്രകാശനം ചെയ്യുന്നതുമാണ്. എല്ലാ ഭക്തജനങ്ങളെയും ഈ മംഗളകർമ്മത്തിലേക്ക് സ്നേഹാദരവങ്ങളോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.